കണക്ട് കുണ്ടറ മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തു. ഉമ്മൻചാണ്ടി എക്സലൻസ് അവാർഡ് സിനിമാ സംവിധായകനും കലാസംവിധായകനുമായ ജ്യോതിഷ് ശങ്കറിന് സമ്മാനിച്ചു. പി.സി. വിഷ്ണുനാഥ് എം.എൽ.എ ആണ് കണക്ട് കുണ്ടറയ്ക്ക് നേതൃത്വം നൽകുന്നത്. പി.സി. വിഷ്ണുനാഥ് എം.എൽ.എ നേതൃത്വം നൽകുന്ന കണക്ട് കുണ്ടറ മെറിറ്റ് അവാർഡുകളാണ് വിതരണം ചെയ്തത്. മുളവന പവിത്രം കൺവെൻഷൻ സെന്ററിൽ നടനും തിരക്കഥാകൃത്തുമായ ബിബിൻ ജോർജ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ആ ഡിഗ്രി എല്ലാം എടുത്തത്. ഇപ്പൊ എനിക്ക് എന്താണ് ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്റെ ആഗ്രഹത്തിന് പുറകെ ഞാൻ പോവുകയും ചെയ്തു. എന്റെ ജോലി അവിടെ ഇപ്പോഴും സുരക്ഷിതമായിട്ടുണ്ട്. എപ്പോഴാണെങ്കിലും എനിക്ക് പോകാം, ആ ജോലിയിലേക്ക് കയറാം. അപ്പോ ഈ എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്, വിദ്യാഭ്യാസം എന്ന് പറയുന്നത്, ഇവിടെ പലതവണ പറഞ്ഞു, അത് will Durant പറഞ്ഞ ഒരു വാക്കാണ്. അതായത് നമ്മുടെ അറിവില്ലായ്മയുടെ പടിപടിയായിട്ടുള്ള തിരിച്ചറിവാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. നമ്മുടെ അറിവില്ലായ്മയുടെ പടിപടിയായിട്ടുള്ള തിരിച്ചറിവാണ്.
എസ്എസ്എൽസി, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ 1500-ഓളം വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഉമ്മൻചാണ്ടി എക്സലൻസ് അവാർഡ് സിനിമാ സംവിധായകനും കലാസംവിധായകനുമായ ജ്യോതിഷ് ശങ്കറിന് പി.സി. വിഷ്ണുനാഥ് എം.എൽ.എ കൈമാറി. യോഗത്തിൽ എംഎൽഎ അധ്യക്ഷത വഹിച്ചു.
We can social ഇന്നോവേറ്റേഴ്സിന്റെ CEO Akhil Kurian, ഏറ്റവും ബഹുമാന്യനായ നമ്മുടെ എഇഒ ശശിധരൻ പിള്ള സാറ്, നമ്മുടെ higher secondary coordinator Paul Antony sir, നമ്മുടെ നിയോജക മണ്ഡലത്തിലെ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ബഹുമാന്യരായ പ്രിൻസിപ്പൽമാർ.
We can CEO Akhil Kurian പ്രസംഗിച്ചു.
ഇന്ദിവരം പോലഴകുള്ളോൾ, ഇന്ദ്രധനുസ്സിൽ പിറന്നവൾ, കുന്തിരിക്കത്തിൻ മണമുള്ളോൾ, ചെഞ്ചുണ്ടിൽ വിരിയും കരിക്കിൻ പൂൾ. ഇന്ദിവരം പോലഴകുള്ളോൾ, ഇന്ദ്രധനുസ്സിൽ പിറന്നവൾ, കുന്തിരിക്കത്തിൻ മണമുള്ളോൾ, ചെഞ്ചുണ്ടിൽ വിരിയും കരിക്കിൻ പൂൾ. കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്. കാണാൻ എന്തൊരു ചന്തമാണത്, കേൾക്കാൻ എന്തൊരു ഇമ്പമാണത്.
News bureau, Kundara.